ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ എന്ത് കാര്യമാണ് നിങ്ങൾ ഈ ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇവിടെയും രണ്ട് കാർഡ്സ് എടുക്കുന്നുണ്ട്, രണ്ട് പൈൽസ് എടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എന്തായിരിക്കും നിങ്ങൾ ഈ ജന്മത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഗ്രൂപ്പ് നമുക്കെടുക്കാം. മുൻ ജന്മങ്ങളിലെ എന്ത് കാര്യമാണ് നിങ്ങൾ ഈ ജന്മത്തിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്ത് വന്നിട്ടുള്ളത്? ഇത് ഫസ്റ്റ് പൈൽ. സെക്കൻഡ് പൈൽ നോക്കാം. മുൻ ജന്മത്തിലെ എന്ത് കാര്യമാണ് ഈ ജന്മത്തിലേക്ക് നിങ്ങൾ ക്യാരി ഫോർവേഡ് ചെയ്ത് വന്നിട്ടുള്ളത്? ഇത് സെക്കൻഡ് പൈൽ. നമുക്ക് കാർഡ്സ് ഓരോന്നായിട്ട് നോക്കാം. ഇത് ഫസ്റ്റ് പൈൽ, ഇത് സെക്കൻഡ് പൈൽ. ആദ്യത്തെ കാർഡ് നോക്കാം, വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അതായത് ഇപ്പോൾ ഒരുപാട് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് പെട്ടെന്നായിരിക്കും കുറേ ദുഃഖങ്ങളൊക്കെ വരാം. അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരുപാട് കാർമിക് ഡെറ്റുകളാണ് എന്ന് മനസ്സിലാക്കുക. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറഞ്ഞ കാർഡിൽ എല്ലാ സംഭവങ്ങളുണ്ട്. നരകമുണ്ട്, സന്തോഷമുണ്ട്, പാതാള ജീവിതമുണ്ട്, എല്ലാതുമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഉടനീളം ഒരു അപ്സ് ആൻഡ് ഡൗൺ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ മുൻ ജന്മത്തിൽ നിന്ന് നിങ്ങൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്ന കാര്യമാണെന്നും മനസ്സിലാക്കുക. അടുത്ത പൈല് നമുക്ക് നോക്കാം, എന്താണ് നിങ്ങൾ ക്യാരി ഫോർവേഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന്. ഇത് പെൻഡക്കിൾസ് ആണ്. പെൻഡക്കിൾസ് പൊതുവേ പറയാറുള്ളത് പ്രിമിറ്റീവ് മാനിനെയാണ്. അതായത് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുൻപേ നിങ്ങൾ ജനിച്ചിട്ടുണ്ടായിരുന്നു എന്നതിൻ്റെ സൂചനയാണ് പെൻഡക്കിൾസ്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ടായിരിക്കില്ല. അതും നിങ്ങളുടെ ഒരു കാർമിക് ഡെപ്റ്റ്, അത് നിങ്ങളുടെ മുൻ ജന്മങ്ങളിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. Thank you dears.